കർക്കിടകത്തിൽ നമ്മൾ മരുന്ന് കഞ്ഞി ഉണ്ടാക്കി കുടിക്കാറുണ്ട്. അതുപോലെ പല രീതിയിൽ നമുക്ക് കഞ്ഞി ഉണ്ടാക്കി കുടിക്കാൻ പറ്റും. നമ്മുടെ ശരീരത്തിന് ആരോഗ്യം പ്രദാനം ചെയ്യുന്ന പലതരത്തിലുള്ള കഞ്ഞി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അത് ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ശീബോധി കഞ്ഞിയാണ് ആദ്യത്തേത്. ഇത് ശ്രീ ഭഗവതി എന്ന പദം ലോപിച്ചാണ് ശീബോധി ആയത്. ഇത് പുഴുക്കലരിയും ഉണക്കലരിയും സമം എടുത്ത് ആവശ്യത്തിന് വെള്ളത്തിൽ വേവിച്ച് അതിൽ നാളികേരം ചിരവിയതും സ്വാദിന് ഉപ്പും ചേർത്തുണ്ടാക്കുന്നതാണ് ശീബോധി കഞ്ഞി. അടുത്തത് ഇടിഞ്ഞിൽ കഞ്ഞിയാണ്. ഇടിഞ്ഞിൽ കൊണ്ടുള്ള കഞ്ഞി. ഇടിഞ്ഞിലിൻ്റെ തൊലിയെടുത്ത് നാളികേരം ചേർത്തരച്ച് നവരനെല്ലിൻ്റെ അരി വെന്ത ചോറിൽ ചേർത്ത് തിളപ്പിച്ച് കഴിച്ചാൽ നടുവേദനയ്ക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ അടുത്തത് കുറുന്തോട്ടി കഞ്ഞിയാണ്. കുറുന്തോട്ടി കഞ്ഞി എങ്ങനെയാണെന്ന് വെച്ചാൽ കുറുന്തോട്ടി ഇടിച്ച് പിഴിഞ്ഞ നീരിൽ അരിയിട്ട് വേവിച്ച് കഞ്ഞിയായി കഴിക്കുന്നത് ഗർഭിണികളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അടുത്തത് മഞ്ഞൾ കഞ്ഞിയാണ്. മഞ്ഞൾ കഞ്ഞി ഉണക്കലരി വേവിച്ച് അതിൽ മഞ്ഞളും തേങ്ങാപ്പാലും ചേർത്ത് വെന്തുടയുമ്പോൾ ജീരകം പൊടിച്ച് ചേർത്തുണ്ടാക്കുന്നതാണ് മഞ്ഞൾ കഞ്ഞി. ഇത് 3 ദിവസം അടുപ്പിച്ച് കഴിച്ചാൽ ദേഹശുദ്ധിയും ശരീരരക്ഷയും കൈവരും എന്നുള്ളതാണ്. അടുത്തത് തുളസി കഞ്ഞിയാണ്. കൃഷ്ണ തുളസിയിട്ട് വെട്ടിത്തിളപ്പിച്ച കഷായത്തിൽ നവരനെല്ലിൻ്റെ അരിയിട്ട് വേവിച്ച് പഞ്ചസാര ചേർത്ത് 7 ദിവസത്തിൽ ഒരു വട്ടം ഒരേ നേരം കഴിച്ചാൽ ഭക്ഷണത്തോട് താല്പര്യമില്ലാത്തവർക്ക് വിശപ്പുണ്ടാകുന്നു. അടുത്തത് ഗോതമ്പ് കഞ്ഞിയാണ്. തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച പുതിയ ഗോതമ്പ് നുറുക്ക് പിറ്റേന്നെടുത്ത് കഞ്ഞി വെച്ച് പാല് ചേർത്ത് കഴിച്ചാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്നു. അടുത്തത് ഉലുവ കഞ്ഞിയാണ്. ഉലുവ വെള്ളത്തിൽ കുതിർത്തിയെടുത്ത് നവരനെല്ലിൻ്റെ അരി വേവുമ്പോൾ നാളികേരം അരച്ചതും ചേർത്തിളക്കി വേവിച്ച് വൈകുന്നേരങ്ങളിൽ കഴിച്ചാൽ ഉഷ്ണരോഗങ്ങൾക്ക് ശാന്തി ലഭിക്കും. അതുപോലെ തന്നെ അടുത്തത് ആശാളി കഞ്ഞി ആണ്. പച്ചനെല്ല് കുത്തിയ അരി പകുതി വേവാകുമ്പോൾ ആശാളി, ഉലുവ, ജീരകം ഇവ വറുത്തിട്ട് തേങ്ങ അരച്ചതും ഉപ്പും ചേർത്ത് വേവിച്ച് കഞ്ഞിയായി ഉപയോഗിക്കാം. വായു കോപം മൂലമുണ്ടാകുന്ന വയറിൻ്റെ അസുഖങ്ങൾക്ക് ഇത് വളരെ നല്ലതാണ്. നവധാന്യ കഞ്ഞിയാണ് അടുത്തത്. അരി, ഉഴുന്ന്, മുതിര, കടല, പയറ്, ചെറുപയർ, ഉലുവ, കടുക്, ചാമ എന്നിവ ഒരുമിച്ച് വെള്ളത്തിലിട്ട് അരി വേവിച്ചതും ചേർത്ത് വേവിച്ച് കഴിച്ചാൽ വാതരോഗം ശമിക്കും. ടൈഫോയിഡ് രോഗം മൂലമുണ്ടാകുന്ന ക്ഷീണം അകറ്റാനും ഈ കഞ്ഞി വളരെ നല്ലതാണ്.